നമസ്കാരം. GSTയിലെ മാറ്റം സാധാരണക്കാർക്ക് വളരെയധികം ആശ്വാസമാവുകയാണ്. ഏകദേശം 1, 2, 3 മാസങ്ങൾക്കൊക്കെ മുമ്പ് വാഹനങ്ങൾ വാങ്ങിച്ച ആളുകൾ തീർച്ചയായിട്ടും നേരിടുന്നത് വലിയ ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു ബെനിഫിറ്റ് അവർക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ സാധാരണക്കാർ കൂടുതൽ ശ്രദ്ധിക്കുന്നത് മാരുതി സുസുക്കിയുടെ വാഹനങ്ങളുടെ പുതിയ GST പ്രൈസിലുള്ള എക്സ് ഷോറൂം പ്രൈസ് വരട്ടെ എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് നിസാൻ മാഗ്നൈറ്റ് പോലെയുള്ള വാഹനങ്ങൾക്ക് എത്രത്തോളം കുറഞ്ഞു എന്നുള്ളതാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് സാധാരണക്കാരന് affordable ആയിട്ട് ലഭിക്കുന്ന മികച്ച കാറുകൾ ഏതൊക്കെയാണ്, അതിൽ GST കുറഞ്ഞു വരുമ്പോൾ എത്രത്തോളം ബെനിഫിറ്റ് ലഭിക്കും, ഈ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നിസാൻ മാഗ്നൈറ്റിൻ്റെ പുതിയ GST നിലവാരം അനുസരിച്ചിട്ടുള്ള എക്സ് ഷോറൂം പ്രൈസിനെ കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ഈ ഒരു സെഗ്മെൻറ്റിൽ, അതായത് നിസാൻ മാഗ്നൈറ്റ് വരുന്ന ഈ ഒരു സെഗ്മെൻറ്റിൽ, ഇതിനെ നമുക്കൊരു SUV എന്ന് പറയാൻ കഴിയില്ല, ഒരു ടോൾ ബോയ് ഹാച്ച് ബാക്ക് എന്നും പറയാൻ കഴിയില്ല. ശരിക്കും ഒരു ക്രോസ് ഓവർ ലുക്കുള്ള ഒരു ഹാച്ച് ബാക്ക് വാഹനം എന്ന് നമുക്ക് പറയാം. അതിന് കുറച്ച് ക്ലാഡിംഗ് ഒക്കെ വെച്ചിട്ട് കുറച്ച് അഗ്രസീവായിട്ടുള്ള ലുക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു സെഗ്മെൻറ്റിൽ 6,14,000 രൂപ എന്ന് പറയുന്ന പ്രീ റിവൈസ്ഡ് ആയിട്ടുള്ള GST slab പ്രകാരമുള്ള എക്സ് ഷോറൂം പ്രൈസിൽ നിന്നും പുതിയ GSTയിലേക്ക് വന്നപ്പോഴത്തേക്കും 29% GST cut, അല്ലെങ്കിൽ 28% GSTയും 1% സെസ്സും ഉൾപ്പെടെ 29% നികുതിയിൽ നിന്നും 18%ലേക്ക് വന്നപ്പോഴത്തേക്കും 5,61,600 രൂപയിലേക്ക് ഈ ഒരു വാഹനം, അതായത് നിസാൻ മാഗ്നൈറ്റിൻ്റെ ബേസ് മോഡലായിട്ടുള്ള മാനുവൽ ട്രാൻസ്മിഷൻ വിസിയ എന്ന് പറയുന്ന ആ ഒരു ട്രിമ്മ് 5,61,600 രൂപയ്ക്കാണ് ഇപ്പോൾ എക്സ് ഷോറൂം പ്രൈസിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു വാഹനത്തിന് അല്ലെങ്കിൽ ഈ ഒരു പ്രൈസിൽ ഈ ഒരു വാഹനത്തിൻ്റെ റോഡ് ടാക്സ് കേരളത്തിൽ 13%. അപ്പോൾ 13% കൂടെ ആഡ് ചെയ്യുമ്പോഴത്തേക്കും പ്ലസ് അതിൻ്റെ ഇൻഷുറൻസും കൂടെ വരുമ്പോഴത്തേക്കും എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും 7 ലക്ഷം രൂപയ്ക്ക് താഴെ ഈ ഒരു വാഹനം ഓൺ റോഡ് നമ്മൾക്ക് ഇറക്കാൻ കഴിയും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻറ്റിലേക്ക് നമ്മൾ പോകുമ്പോഴത്തേക്കും 1 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് അവിടെയുള്ള പ്രൈസ് കട്ട് എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റ് ആയിട്ടുള്ള ടർബോ വേരിയൻറ്റ് എക്സ്ട്രോണിക് CVT ഉള്ള ആ ഒരു വേരിയൻറ്റ്, അതായത് ടെക്ന പ്ലസ് എന്ന് പറയുന്ന വേരിയൻറ്റിന് മുമ്പുണ്ടായിരുന്ന വില 11,76,000 രൂപയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ 10,75,600 രൂപയിലേക്ക് മാറി എന്നുള്ളതാണ്. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ ചെറിയ ചെറിയ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇപ്പം ഓരോ വേരിയൻ്റ് എടുത്തിട്ട് എത്രത്തോളം കുറഞ്ഞു എന്നുള്ളത് ഞാനിവിടെ പറയുന്നില്ല. അത് ഞാനൊരു ലിസ്റ്റായിട്ട് സ്ക്രീനിൽ കൊടുക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതൊന്ന് സൂം ചെയ്ത് നോക്കിയാൽ കൃത്യമായിട്ട് നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഏത് വേരിയൻ്റ് ആണോ അതിന് എത്രത്തോളം കുറഞ്ഞു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഈ ബേസ് വേരിയൻറ്റ് 6,14,000-ൽ നിന്നും 5,61,600-ലേക്ക് മാറുമ്പോൾ കാര്യമായിട്ടുള്ളൊരു വ്യത്യാസം ഷോറൂം പ്രൈസിൽ തന്നെ വന്നിട്ടുണ്ട്. അതിൻ്റെ ബെനിഫിറ്റ് കസ്റ്റമേഴ്സിന് റോഡ് ടാക്സിലും ഇൻഷുറൻസിലും ഒക്കെ ലഭിക്കുന്നുണ്ടായിരിക്കും. ഇനി മാഗ്നൈറ്റിൻ്റെ AMT transmission, ഞാനതിനെ അത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം ഭയങ്കര ലാഗാണ് ആ ഒരു AMT transmission എന്ന് പറയുന്നത്. ആ എഞ്ചിനും ആ ഒരു ട്രാൻസ്മിഷൻ തമ്മിൽ ഒരു രീതിക്കും അങ്ങ് ചേരുന്നില്ല. എന്നാൽ പോലും അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് എടുക്കാൻ താല്പര്യപ്പെടുന്ന ആളുകൾക്ക് അതിൻ്റെ ഈസി ഷിഫ്റ്റിൻ്റെ വിസിയ എന്ന് പറയുന്ന ഏറ്റവും ബേസ് വേരിയൻറ്റ്, അതായത് AMT ട്രാൻസ്മിഷനിൽ നമുക്ക് വാങ്ങാൻ കഴിയുന്ന അടിസ്ഥാന വിലയുള്ള വാഹനം എന്ന് പറയുന്നത് ഈ ഈസി ഷിഫ്റ്റിൽ വരുന്ന വിസിയ എന്ന് പറയുന്ന വേരിയൻ്റാണ്. 6,74,500 ആയിരുന്നു മുമ്പുണ്ടായിരുന്ന എക്സ് ഷോറൂം പ്രൈസെങ്കിൽ ഇപ്പോൾ അത് 6,16,900-ലേക്ക് മാറി എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ നമ്മൾ ടർബോ എഡിഷനിലേക്കൊക്കെ പോകുമ്പോഴത്തേക്കും ഭയങ്കര റെസ്പോൺസാണ് ഈ ഒരു വാഹനത്തിൻ്റെ എൻജിൻ. ടർബോയിലേക്ക് വരുമ്പോഴത്തേക്കും അത് കണക്റ്റ എന്ന് പറയുന്ന വേരിയൻറ്റ് മുതൽ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ കണക്റ്റ എന്ന് പറയുന്ന വേരിയൻറ്റ് മുതലല്ല, അസെൻഡ എന്ന് പറയുന്ന വേരിയൻറ്റ് മുതൽ ഇത് അവൈലബിൾ ആണ്. പക്ഷേ കണക്റ്റ എന്ന് പറയുന്ന വേരിയൻറ്റിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും 10,53,000 രൂപയായിരുന്നു എങ്കിൽ ഈ ഒരു വാഹനത്തിന് GST മാറ്റങ്ങൾക്ക് മുമ്പുള്ള പ്രൈസ് ഇപ്പോൾ അത് 9,63,100-ലേക്ക് മാറി. ഇനി അടുത്തൊരു കാര്യം, ടർബോ എഡിഷനകത്ത് ക്യൂറോയും വരുന്നുണ്ട്. അപ്പോൾ ക്യൂറോയുടെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ 10,53,000-ൽ നിന്നും ഏകദേശം ഒരു 30,000 രൂപ ഡിഫറൻസ് ആണ് അവിടെ വരുന്നത്. അപ്പോൾ ഒരു 10,86,500 രൂപയാണ് ആ ഒരു എഡിഷൻ്റെ വില. അതും കുറഞ്ഞിട്ട് 9,93,800 രൂപയിലേക്ക് മാറി എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞത് എന്ന് ചോദിച്ചാൽ, ഈ രണ്ട് വേരിയൻറ്റിന് പുറമേ തന്നെ നമുക്ക് ടർബോ എഡിഷൻ ഉണ്ട്, അത് ടെക്നയുണ്ട്, ടെക്ന പ്ലസ് ഉണ്ട്. അതെല്ലാം 10 ലക്ഷത്തിന് മുകളിലാണ്. ഇപ്പോൾ ടെക്നയുടെ കാര്യം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 10,18,000 രൂപ, ടെക്ന പ്ലസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 10,54,000 രൂപ. അപ്പോൾ 10,18,000 രൂപ വിലയുള്ള ടെക്ന എന്ന വേരിയൻറ്റ് 9,31,100-ലേക്ക് മാറി. ടെക്ന പ്ലസ് അത് ടർബോ എഡിഷനാണ്. ഇത് രണ്ടും ടർബോ എഡിഷനാണ്. അപ്പോൾ turbo edition manual transmission Tekna plus എന്ന് പറയുന്ന ആ ഒരു വേരിയൻറ്റ് 10,54,000-ൽ നിന്നും 9,64,000-ത്തിലേക്ക് മാറി എന്നുള്ളതാണ്. എന്തിനാണ് ഇത് എടുത്തു പറഞ്ഞത് എന്ന് ചോദിച്ചാൽ, ഇത് രണ്ടും 10 ലക്ഷം എന്ന് പറയുന്ന എക്സ് ഷോറൂം പ്രൈസിൽ നിന്നും 9 ലക്ഷം രൂപയിലേക്ക് വന്നു, അല്ലെങ്കിൽ 10 ലക്ഷത്തിന് താഴത്തെ പ്രൈസിലേക്ക് വന്നു. അപ്പോൾ പ്രധാനമായിട്ടും ഈ പറയുന്ന GST ബെനിഫിറ്റിൻ്റെ കൂടെ തന്നെ നമുക്ക് എന്തായാലും റോഡ് ടാക്സിൻ്റെ ബെനിഫിറ്റും കിട്ടും. റോഡ് ടാക്സിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് കേരള സർക്കാർ തരുന്നതല്ല, ഈ GSTക്ക് ആനുപാതികമായിട്ടുള്ള എക്സ് ഷോറൂം പ്രൈസിന് മുകളിലാണ് റോഡ് ടാക്സ് വരുന്നത്. അതുമാത്രമല്ല ഇൻഷുറൻസിലും ബെനിഫിറ്റ് കിട്ടും. അതുകൂടാതെ 1% TCSും നമുക്കവിടെ ലാഭമായിട്ട് കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ലാഭം കൊയ്യുന്നത് ഈ 10 ലക്ഷത്തിന് മുകളിൽ എക്സ് ഷോറൂം പ്രൈസ് നിന്ന വാഹനം അല്ലെങ്കിൽ അത്തരത്തിലുള്ള വേരിയൻറ്റിനൊക്കെ ഇത്തരത്തിലുള്ള GST benefit കിട്ടുമ്പോൾ 10 ലക്ഷത്തിന് താഴത്തേക്ക് വരുമ്പോൾ 28% GSTയിൽ നിന്നും 18%-ലേക്ക് മാറി, അല്ലെങ്കിൽ 29% ടാക്സിൽ നിന്നും 18%-ലേക്ക് മാറി എന്നുള്ള അഡ്വാൻറ്റേജും, അതുമാത്രമല്ല അതിന് മുകളിലുള്ള റോഡ് ടാക്സിൻ്റെ കുറവ് എന്ന അഡ്വാൻറ്റേജും, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇൻഷുറൻസിലുള്ളൊരു കുറവ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജും, അതുകൂടാതെ 1% TCS എന്ന് പറയുന്ന ആ ഒരു എക്സ്ട്രാ ടാക്സ് കളക്റ്റഡ് സോഴ്സ് എന്ന് പറയുന്ന ആ ഒരു നികുതിയും ഇവിടെ വേവ് ഓഫ് ചെയ്യും എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും മൊത്തത്തിൽ കംപ്ലീറ്റ് ആയിട്ട് ഒരു ഡിസ്കൗണ്ട് തീർച്ചയായിട്ടും കസ്റ്റമേഴ്സിന് ലഭിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഓൾഡ് സ്റ്റോക്ക് വാഹനമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കൽ പോലും ഡിസ്കൗണ്ട് ഇല്ലാതെ, ഇപ്പോൾ ഡിസ്കൗണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഡിസ്കൗണ്ടൊക്കെ നഷ്ടപ്പെടും. നിലവിൽ കമ്പനിയോ അല്ലെങ്കിൽ ഷോറൂമൊക്കെ കൊടുക്കുന്ന ഡിസ്കൗണ്ടുകൾ ഇല്ലാതാകും എന്നൊരു പേടിയൊന്നും വേണ്ട. തീർച്ചയായിട്ടും ഷോറൂമുകൾ അവരുടെ ഡിസ്കൗണ്ട് തീർച്ചയായിട്ടും കണ്ടിന്യൂ ചെയ്യും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം സർക്കാരിന് ലഭിക്കുന്ന ടാക്സ് എന്താണോ അതിൽ നിന്നും സർക്കാർ 10% വേണ്ട എന്ന് പറയുന്നത്. അപ്പോൾ നഷ്ടം സഹിക്കുന്നത് സർക്കാരാണ്. തീർച്ചയായിട്ടും 10% ഒരു ലാഭം പ്രതീക്ഷിച്ചിരിക്കുന്ന പല കസ്റ്റമേഴ്സിനും മനസ്സിലാക്കാൻ കഴിയുന്നത് ഇപ്പം ഹിഡൻ ചാർജസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഹാൻഡ്ലിംഗ് ചാർജ് അല്ലെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എന്നുള്ള രീതിക്കൊക്കെ പല കമ്പനീസും എക്സ്ട്രാ ചാർജുകൾ ഇൻക്ലൂഡ് ചെയ്ത് ഇതിനിടയ്ക്ക് ലാഭം കൊയ്യാൻ ശ്രമിക്കുമോ എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്ന പ്രൈസിനകത്ത് വാഹനം നിർമ്മിച്ച് ടാക്സും ഉൾപ്പെടെ ഇൻക്ലൂഡ് ചെയ്ത് ഡീലേഴ്സിൻ്റെ അടുത്ത് എത്തിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം ഒരിക്കൽ പോലും ഈ ഹാൻഡ്ലിംഗ് ചാർജോ മറ്റുള്ള കാര്യങ്ങളൊന്നും ഡീലേഴ്സ് വാങ്ങാൻ പാടില്ല. പലരും ഹാൻഡ്ലിംഗ് ചാർജ് എന്നുള്ള രീതിക്ക് പല വാഹന നിർമ്മാതാക്കളും ഇപ്പോൾ ചാർജുകൾ വാങ്ങുന്നുണ്ട്. അത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ വിൽക്കുന്ന മാനുഫാക്ചേഴ്സ് അത്തരത്തിൽ തന്നെ ഞാൻ പല ഷോറൂമുകളിലും അതിൻ്റെ കൊട്ടേഷൻ എടുത്ത സമയത്ത് ഹാൻഡ്ലിംഗ് ചാർജ് എന്നുള്ള രീതിക്ക് ഇപ്പോഴും വാങ്ങുന്നുണ്ട്. ഒരിക്കലും ഹാൻഡ്ലിംഗ് ചാർജ് നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല. നിയമപരമായിട്ട് ഒരു വാഹനം നിർമ്മിച്ച് വാഹനം GST plus cess, ഇപ്പോൾ സെസ് ഇല്ല, GST ഉൾപ്പെടെ അതിന് വിലയിട്ടിട്ട് എക്സ് ഷോറൂം പ്രൈസ് എന്നുള്ള രീതിക്ക് വരുമ്പോൾ അതിനകത്ത് എല്ലാവിധ ചാർജുകളും ഉണ്ട്. നിങ്ങൾ റോഡ് ടാക്സും ഇൻഷുറൻസും മാത്രം അടച്ചാൽ മതി. ഇതിന് മുകളിൽ ഹാൻഡ്ലിംഗ് ചാർജ് എന്ന് പറയുന്ന ഒരു എക്സ്ട്രാ ചാർജൊക്കെ ഈടാക്കേണ്ട ഒരു കാര്യവുമില്ല. അങ്ങനെ ആരെങ്കിലും ചോദിച്ചാൽ അല്ലെങ്കിൽ ഹാൻഡ്ലിംഗ് ചാർജ് എന്നുള്ള രീതിക്കല്ലാതെ മറ്റെന്തെങ്കിലും ഒരു പേരിൽ ഇത്തരത്തിലുള്ളൊരു അഡീഷണൽ ചാർജ് കണ്ടാൽ തീർച്ചയായിട്ടും നിങ്ങളതിനെ ചോദ്യം ചെയ്യുക. അത് മാന്യമായിട്ട് നമ്മൾ ചോദിക്കുക, എന്തിനാണ് ഇങ്ങനെ ഒരു ചാർജ് ഈടാക്കുന്നത്? എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇത്രത്തോളമാണല്ലോ അതിനകത്തുള്ളത്. നിങ്ങളുടെ കയ്യിലേക്ക് വാഹനം എത്തിച്ചു തരാനുള്ള എല്ലാ ചാർജും ഉൾപ്പെടെയാണ് എക്സ് ഷോറൂം പ്രൈസ് വാങ്ങുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നിസാൻ മാഗ്നൈറ്റ് അത്യാവശ്യം കൊള്ളാവുന്ന ഒരു വാഹനം തന്നെയാണ്. ഈസി ഷിഫ്റ്റ് മാത്രമാണ് ഞാൻ അത്ര സജസ്റ്റ് ചെയ്യാത്തത്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സ് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.